ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World സ്വാഗതം. ഇന്നത്തെ വീഡിയോ കൃഷ്ണമോളുടെ birthday ആയിരുന്നു ഏപ്രിൽ 11-ാം തീയതി. അന്നെടുത്ത വീഡിയോ ആണ്. ഇതുവരെയായിട്ട് സെറ്റ് ചെയ്തിടാനായിട്ട് ടൈം കിട്ടിയില്ല. അപ്പോൾ ഇന്നാണ് എനിക്കിന്ന് സമയം കിട്ടിയത്. അപ്പോൾ അവളുടെ കൂട്ടുകാരികളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, ക്രീം മുഖത്ത് തേക്കുന്ന കാര്യമൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ കേക്ക് കട്ട് ചെയ്യുന്ന എല്ലാം നോക്കി നിൽക്കുകയാണ്. ഇതാണ് നിമിഷക്കുട്ടി. നിമിഷയുടെ മുഖം കാണിക്കാതിരിക്കാൻ വേണ്ടി അവൾ മുഖം പൊത്തി പിടിച്ചേക്കുകയാണ്. അങ്ങനെ പിന്നെ കേക്കെല്ലാം കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്ത് അവിടെ മുഖം മൊത്തം ഇങ്ങനെ ക്രീമൊക്കെ ആക്കി. അതെല്ലാം കഴിഞ്ഞു. എല്ലാം കേക്കെല്ലാം കട്ട് ചെയ്ത് കഴിച്ചതിന് ശേഷം എല്ലാവരും കൂടി ഇരുന്ന് ചോറുണ്ണുകയാണ്. ബിരിയാണിയായിരുന്നു. അങ്ങനെ ബിരിയാണി എല്ലാവരും ഇങ്ങനെ കഴിക്കുകയാണ്. എല്ലാവരും ഹാപ്പിയിലാണ് ഇരിക്കുന്നത്. ആർത്തിതയും ശ്രീലക്ഷ്മിയും വിസ്മയും നന്ദിനിയും ആദിമോനും ഗീയപ്പനും പിന്നെ നമ്മുടെ ഋഷിക്കുട്ടനും അന്നപൂർണിയും എല്ലാവരും ഇരുന്ന് ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. പിന്നെ കൃഷ്ണ, ഇത് അൺബോക്സിങ് വീഡിയോ ആണ്. എൻ്റെ അൺബോക്സിങ് ആണ്. കൂട്ടുകാരികൾ ഗിഫ്റ്റ് തന്നതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. അങ്ങനെ പിന്നെ ഇത് നന്ദിനി കൊടുത്ത ഗിഫ്റ്റാണ്. നന്ദിനി കൊടുത്ത ഗിഫ്റ്റിനകത്ത് ഒരുപാട് കുറേ ഐറ്റംസ് ഇങ്ങനെ പൊതിഞ്ഞ് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് ഓരോന്നോരോന്നായിട്ട് അവളിങ്ങനെ എടുക്കുകയാണ്. ആദ്യത്തെ പേപ്പർ ഇങ്ങനെ തുറന്നപ്പോഴത്തേക്ക് അതിനകത്തിലൊരു പാവയായിരുന്നു. ആ പാവ എടുത്ത് അവളിങ്ങനെ കാണിച്ച്, അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പാവയെല്ലാം എടുത്ത് പിന്നെ അടുത്തത് മുട്ടായി. പിന്നെ അതിനകത്ത് തന്നെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. സ്പ്രിങ് വള, മുട്ടായി, അങ്ങനെ ഓരോന്നോരോന്ന് അഴിക്കുകയാണ്. മുട്ടായികളെല്ലാം ഓരോന്നും ഓരോ പൊതി പൊതി പോലെയാണ് പൊതിഞ്ഞ് വെച്ചിരുന്നത്. സ്നിക്കേഴ്സ് മുട്ടായി, പിന്നെ നമ്മുടെ അല്ലാത്ത നമ്മുടെ ബബിൾഗം പോലത്തെ ഉണ്ടല്ലോ, അങ്ങനത്തെ മുട്ടായി കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നും ഇങ്ങനെ പൊതിഞ്ഞ് പൊതിഞ്ഞാണ് വെച്ചത്. അപ്പം ഭയങ്കര ഹാപ്പിയായിരുന്നു, അഴിക്കാനായിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഓരോന്നും പൊതി ഇങ്ങനെ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കീയപ്പനും കൂടിയിരിക്കുകയാണ്, ചേച്ചി എന്ത് പണി കാണിക്കുന്നെന്നുള്ള മട്ടിൽ കീയപ്പനും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ കുറേ നേരം എടുത്തതെല്ലാം ഒന്ന് പാക്കറ്റ് എല്ലാം പൊട്ടിച്ച് മാറ്റാനായിട്ട്. അങ്ങനെ നന്ദിനിയുടെ ഗിഫ്റ്റെല്ലാം അവളിങ്ങനെ കുറേയൊക്കെ പൊട്ടി എല്ലാം എടുത്ത് ഏറെക്കുറെ ഫിനിഷിങ് ഘട്ടത്തിലോട്ട് പോവുകയാണ്. രണ്ടുപേരും കുഴഞ്ഞു. പിന്നെ ഓരോന്നും കഥകളൊക്കെ ഇടയ്ക്ക് അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇതെന്ന് വെച്ചാൽ യദുവിൻ്റെ ഒരു കൂട്ടുകാരൻ മേടിച്ചുകൊണ്ട് കൊടുത്ത പാവയാണ്. പിന്നെ എന്താ കൃഷ്ണമോളുടെ കൂട്ടുകാരികൾ രണ്ടുപേര് അന്നപൂർണിയും അർത്തിതയും രണ്ട് കപ്പ് തന്നായിരുന്നു. പിന്നെ ഇതെന്ന് വെച്ചാൽ യദുചേട്ടൻ, അവൻ്റെ യദുചേട്ടൻ മേടിച്ചു കൊടുത്തതാണ്. പിന്നെ ഇത് ശ്രീലക്ഷ്മിയും മേടിച്ചു കൊടുത്തതാണ് ആ മാലയും കമ്മലും. പിന്നെ നമ്മുടെ ലിപ്സ്റ്റിക്ക് ഞാൻ മേടിച്ചതാണ്. പിന്നെ ചെരുപ്പ് ഒരെണ്ണം അമ്മാണ്ണം വാങ്ങിച്ച്. പിന്നെ നമ്മുടെ ആ ഇതുണ്ടല്ലോ, ഈ എന്തുവാ ഒരു ചെരുപ്പും ഒരു നമ്മുടെ ഇത് അത് രണ്ടും കൂടെ അഞ്ജലി വാങ്ങിച്ചതാണ്. പിന്നെ ഈ ഉടുപ്പ് നമ്മുടെ കോമാച്ചൻ വാങ്ങിച്ചു കൊടുത്തതാണ്. ഇത് ഞാൻ പറഞ്ഞായിരുന്നല്ലേ, ഇത് നമ്മുടെ ശ്രീലക്ഷ്മി വാങ്ങിച്ചതാണെന്ന്. പിന്നെ അത് വീണ്ടും വീണ്ടും എനിക്കൊന്നത് വീണ്ടും വന്നതാണെന്ന് തോന്നുന്നു. പിന്നെ ഇതാണ് നമ്മുടെ അഞ്ജലി വാങ്ങിച്ച ഗിഫ്റ്റ്. നമ്മുടെ ഒരു ഹാൻഡ് ബാഗ് പോലത്തെ ബാഗും ചെരുപ്പും. അവൾ നല്ല ഹാപ്പിയായിരുന്നു. ഇതെല്ലാം വീണ്ടും അവൾ എടുത്തതാണ് കേട്ടോ വീഡിയോ എല്ലാം ഓരോന്നും. പിന്നെ ഫ്രണ്ട്സ് തന്ന വീഡിയോസ് അവൾ വീണ്ടും ഈ സെറ്റ് ചെയ്തിട്ടിരുന്നു. ഞാൻ ഈ എഡിറ്റ് ചെയ്യാൻ നേരത്താണ്ട് ഇതെല്ലാം വീണ്ടും കയറി വരുന്നുണ്ട് ഗിഫ്റ്റുകളെല്ലാം. അവളെല്ലാം ഭയങ്കര സന്തോഷികളാണ്. കൂട്ടുകാരികൾ തന്ന കപ്പിലേ ഇപ്പോൾ ചായ കുടിക്കത്തുള്ളൂ. പിന്നെ യദുവിൻ്റെ കൂട്ടുകാരൻ തന്നാണ് ഈ ഗിഫ്റ്റ്. ഇത്രയേ ഉള്ളൂ. Okay, thank you friends.